അടുക്കള പച്ചക്കറിത്തോട്ടം നിർമ്മാണ ഉദ്ഘാടനം നടത്തി. വെസ്റ്റ് കല്ലട എൽ പി എസിലാണ് അടുക്കള പച്ചക്കറിത്തോട്ടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. ചിന്ത ലൈബ്രറിയുടെ സഹായത്തോടെയാണ് പച്ചക്കറിത്തോട്ടം ഒരുക്കുന്നത്.
ശാസ്താംകോട്ട വെസ്റ്റ് കല്ലട എൽ പി എസിൽ അടുക്കള പച്ചക്കറിത്തോട്ടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ പ്രഭാത ഭക്ഷണം വരും, ഫുഡ് ഫോറസ്റ്റ് വരും, ഇവിടുത്തെ പ- അടുക്കള പച്ചക്കറി തോട്ടം വന്നു കഴിഞ്ഞു. നമുക്ക് നല്ല സൗകര്യങ്ങൾ വേണമെന്ന് ടീച്ചർമാർ, എച്ച് എം, ഇവിടുത്തെ അധ്യാപകരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അടുത്ത വർഷത്തെ പ്രോജക്റ്റിൽ നമുക്ക് ഇവിടെ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം കൂടി സ്ഥാപിക്കുന്നതിനുള്ള നടപടിയെടുക്കുമെന്ന് കൂടി പറഞ്ഞില്ലേ? നിങ്ങൾക്ക് ഉച്ചഭക്ഷണം തരുമ്പോ ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വെണ്ടയ്ക്ക, പച്ചമുളക്, ഇവിടുന്ന് കിട്ടുന്ന ആ, എന്തെല്ലാം സാധനങ്ങളുണ്ടോ അതെല്ലാം പറിച്ച് നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരിക.
ചിന്താ ലൈബ്രറിയുടെ സഹകരണത്തോടെയാണ് പച്ചക്കറിത്തോട്ടം ഒരുക്കുന്നത്. S M C chairman S Shanavas അധ്യക്ഷത വഹിച്ചു. നൂൺമീൽ ഓഫീസർ മനു വി കുറുപ്പ് പദ്ധതി വിശദീകരണവും തൈനടീലും നിർവഹിച്ചു. പ്രഥമാധ്യാപിക മിനി ഭാസുരാംഗൻ, ടി രവീന്ദ്രൻ, ആർ ഹരിദാസ്, വിജയകുമാരൻ പിള്ള, ജയപ്രമോദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.